നമസ്കാരം. കുറച്ചു ദിവസം മുന്നേ സുരേഷ് ഗോപി, നമ്മുടെ കേന്ദ്ര മന്ത്രി സുരേഷ് ഗോപി, തൃശ്ശൂർ ഭൂരിപക്ഷത്തോടു കൂടി, വൻ ഭൂരിപക്ഷത്തോടു കൂടിയിട്ട് വിജയിച്ചിട്ടുള്ള ഒരാളും കൂടിയാണ്. അപ്പോൾ അദ്ദേഹം സത്യൻ അന്തിക്കാടിൻ്റെ സാക്ഷിയിൽ അദ്ദേഹം കേൾപ്പിച്ച കുറച്ച് കാര്യങ്ങൾ, തൃശ്ശൂരിലെ കൃഷി രീതികളെക്കുറിച്ചൊക്കെ, കോൾപ്പാടങ്ങൾ, അപ്പോൾ ഈ ചപ്പ് ചണ്ടിയൊക്കെ ആയിട്ട് കിടക്കുന്ന പാടങ്ങളെക്കുറിച്ചൊക്കെ അതിൻ്റെ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം ഒരു വലിയൊരു ചർച്ച നടത്തുമ്പോൾ സത്യൻ അന്തിക്കാട് ആ ഒരു ചർച്ച കാണാനൊക്കെ ഇടയായി, ഒപ്പമുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോയിൽ ഒരുപാട് കൃഷിയെക്കുറിച്ചിട്ട് ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പം അതിൽ ബംഗാളികളെ കുറിച്ചിട്ടൊരു കാര്യം പറയുന്നുണ്ട്. ബംഗാളികളെ ആദ്യം കേരളത്തിൽ നിന്നും, അതായത് ഇവിടെ നിന്നും ഓടിക്കണം എന്ന് പറയുന്നുണ്ട്. കാരണം അത് മറ്റുള്ള മലയാളികൾക്ക് പണി കുറവാന്നൊക്കെ പറയുന്ന നടക്കുന്ന, അല്ലെങ്കിൽ വർക്കില്ല എന്ന് പറഞ്ഞ് നടക്കുന്ന മലയാളികൾക്ക്, മടിയൻ മലയാളികൾക്ക് ഒരു വലിയൊരു പരിഹാരമാവും എന്നുള്ള രീതിയിലാണ് അദ്ദേഹം പറയുന്നത്. അപ്പം അതിൻ്റെ പൊരുളെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, സുരേഷ് ഗോപിയുടെ വീട്ടിൽ ഒരു അവിടുത്തെ വൃത്തിയാക്കാൻ പുല്ലും കാര്യങ്ങളൊക്കെ അവിടുത്തെ കാട് വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് ഇത്ര രൂപയോളം ബംഗാളീസിന് കൊടുക്കേണ്ടി വന്നു. പിന്നെ വാടകക്കാശ് വേറെയും ഓരോ കാര്യങ്ങൾക്കും എന്നുള്ളതാണ് സുരേഷ് ഗോപി പറയുന്നത്. അപ്പോൾ ആ വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം, ആ പറഞ്ഞിട്ടുള്ള ആ ഒരു ക്ലിപ്പ്.
കേരളത്തിലില്ല. ആദ്യം ഈ ബംഗാളികളെ ഇവിടുന്ന് അടിച്ചോടിക്കണം.
ബംഗാളികളില്ലെങ്കിൽ ഇവിടെ പണി നടക്കില്ല. ആരും ചെയ്യാ?
ഇവിടെ പിന്നെന്തിനാ ഇവിടുത്തെ ആൾക്കാർ പട്ടിണിയാണെന്ന് പറയുന്നത്?
ഇവിടുത്തെ ആൾക്കാർ പണിയില്ല സാറേ. ഞാനേ ഞാൻ തൊള്ള തൊള്ളായിരം ഏക്കർ,
പിന്നെന്തിനാ ഈ പട്ടിണി ബ്രാക്കറ്റ് നമ്മൾ വളർത്തുന്നത്?
ആ ഞാൻ പറയാം സാർ, പറയാം, തൊള്ളായിരം ഏക്കർ വരുന്ന
ആയിരത്തി മുന്നൂറ് രൂപയാണ് ഞാനിപ്പോ എൻ്റെ പറമ്പിലെ കാട് പറിക്കാൻ രണ്ട് ബംഗാളികളെ നിർത്തിയതിന് ആയിരത്തി മുന്നൂറ് രൂപയാണ് കൊടുത്തത്. അവൻ കൊണ്ടുവന്ന കൈക്കോട്ടിന് നൂറ് രൂപ വേറെ വാടക. ഞാൻ അതുകൊണ്ട് കൈക്കോട്ടും കൊട്ടയും എല്ലാം വാങ്ങിയിട്ടു, മണ്ണളക്കാനുള്ള സാധനം വരെ വാങ്ങിച്ചിട്ടു. തിരുനെൽവേലിയിലെ എൻ്റെ അവിടുത്തെ ഭൂമിയിൽ ഒരു ട്രാക്ടർ വരെ വാങ്ങിച്ചിട്ടിട്ടുണ്ട്.
ഒമ്പത് മണി
പക്ഷെ ബംഗാളി രാവിലെ ഏഴരയ്ക്കെന്ന് പറഞ്ഞാൽ ഏഴരയ്ക്ക് അവൻ വേഷമിട്ട് പണിക്കിറങ്ങും.
ആ ആ ഇപ്പൊ സത്യേട്ടന്റെ കൃഷി
അവൻ കാപ്പി കുടിക്കുന്നത് പതിനൊന്ന് മണിക്ക്, ഉച്ചയ്ക്ക് ഊണ് കഴിക്കുന്നത് മൂന്ന് മണിക്ക്. അത് കഴിഞ്ഞ് അവൻ അഞ്ച് മണിയാവാതെ കയ്യും കാലും കഴുകത്തില്ല.
ഇനി ഇവിടെ.
ഇവിടെ തൊഴിലുറപ്പ് പദ്ധതിക്കാർ വന്ന് കെഞ്ചുക, ഞങ്ങളുടെ മക്കൾ കോളേജിലും സ്കൂളിലും പോയിട്ട് മൂന്നര മണിയാവുമ്പോൾ വരും, ഞങ്ങളെ ഒരു മൂന്ന് മണിക്ക് ഇത് അവസാനിപ്പിച്ച് വീട്ടിൽ വിടണം. ഞാൻ പറഞ്ഞു, എന്നാൽ പിന്നെ ഒരു നൂറ് രൂപ ശമ്പളത്തിൽ കുറച്ചോട്ടെ. അത് പറ്റത്തില്ല, രാജ്യത്ത് ടാക്സ് പെയറുടെ പൈസയാണത്, അത് മനസ്സിലാക്കണ്ടേ. അപ്പം അതിന് ഔട്ട്പുട്ട് വേണ്ടേ.
ഓക്കെ, എനിക്കും ഒരു കാര്യം ഇതിനെക്കുറിച്ച് പറയാനുള്ളത് വെച്ചാൽ, ബംഗാളികളെ ഒഴിവാക്കുക എന്നുള്ളതല്ല, പെരുമ്പാവൂർ, ആലുവ പെരുമ്പാവൂർ ബംഗാളികളുടെ വൻ കോട്ടയാണെന്നുള്ളതറിയാം. അപ്പോൾ നമ്മുടെ നാട്ടിൽ, നമ്മുടെ നാടിനെ ഒരു ബോംബെ അല്ലെങ്കിൽ ഒരു കൽക്കട്ട എന്ന് പറയുന്ന രീതിയിലേക്ക് കൊണ്ടുവന്നിട്ടുള്ള ഒരു ഇതെല്ലാം ഈ ബംഗാളീസ് കാരണമാണെന്നുള്ളത് നമുക്കറിയാം. അവിടെ നടക്കാത്ത പരിപാടികളില്ല.
ഈ കഞ്ചാവ് അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ അനാശാസ്യങ്ങളും എല്ലാം നടക്കുന്നുണ്ട്. പെരുമ്പാവൂരാണ് ഏറ്റവും കൂടുതൽ. അപ്പോൾ നമുക്ക് മലയാളികൾക്ക് പോലും അവിടെ ഒരു സ്ഥാനമില്ലാത്ത രീതിയിലായി ബംഗാളികൾ അവിടെ നിറഞ്ഞു. ഇതിനെല്ലാം ഒരു പരിഹാരം പോലും നമുക്കിതുവരെ കാണാൻ സാധിച്ചിട്ടില്ല എന്നാണ്. ഒരു മന്ത്രിമാർക്കും അല്ലെങ്കിൽ അവിടുത്തെ ഒരു വാർഡ് മെമ്പറിനോ പഞ്ചായത്ത് മെമ്പറിനോ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി മെമ്പറിനോ ആർക്കും അവിടെ അതിനൊരു പരിഹാരം കാണാൻ ഇതുവരെ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ ഏറ്റവും വലിയൊരു പ്രശ്നം പെരുമ്പാവൂരത്തെ പ്രശ്നമാണ്. അവിടെ ഇതിൻ്റെ വൻ കോട്ടയാണ്. പിന്നെ ഇവിടെ ഇപ്പോൾ ഈ തൊഴിലിനെ കുറിച്ചിട്ടൊക്കെ പറയുമ്പോൾ അതൊരു വലിയൊരു ഇഷ്യൂ അല്ല. കാരണം അവർ വരുന്നു, പണിയെടുക്കണു, അവർ അന്തസ്സായി പണിയെടുക്കണു, കൂലി മേടിക്കണു, പോകുന്നു എന്നുള്ളതാണ്. അപ്പം അതിൽ മലയാളികളുടെ ഒരു കുറവെന്ന് പറയുന്നത് മലയാളികൾ പണിയെടുക്കണില്ല, അതുകൊണ്ട് തന്നെയാണ് അവർ വന്ന് ഇവിടെ മാഞ്ഞു പോകണമെന്നുള്ളതാണ്. അപ്പോൾ അതൊക്കെ എൻ്റെ ഒരു അഭിപ്രായമാണ്. പെരുമ്പാവൂരത്തെ ആ ഒരു ഭരണം, അവരുടെ ബംഗാളീസിൻ്റെ ആ ഒരു ഭരണം, കച്ചവടങ്ങൾ കടകൾ വരെ അവരായി. ഇപ്പം എറണാകുളത്തൊക്കെ ഞാൻ റെയിൽവേ സ്റ്റേഷനിൽ ഇടയ്ക്ക് എറണാകുളം പോകുമ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി കഴിഞ്ഞാൽ കംപ്ലീറ്റ് ഫുട്പാത്തിലൊക്കെ അവരുടെ കടകളാണ്. മലയാളീസിനൊന്നും കാണാൻ സാധിക്കുന്നില്ല. എന്തെങ്കിലും കൂടിയിട്ട് മലയാളികൾ അവിടെ അടിയതല്ല. ഈ ബെൽറ്റ് വിൽക്കണവരായാലും ചെറിയ ചെറിയ പെർഫ്യൂം വിൽക്കണവരാണെങ്കിലും മലയാളികൾ എപ്പോഴും അടികളാണ്. അപ്പോൾ ബംഗാളീസിൻ്റെ ഒരു കോട്ട ഇപ്പോൾ കേരളം എന്ന് തന്നെ പറയാം. അപ്പോൾ അതിനൊരു എന്തെങ്കിലും ഒരു പരിഹാരം, അതായത് പെരുമ്പാവൂര് ഇത്രയും വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവാ ഉണ്ടാവുന്നതിനുള്ള ഒരു പരിഹാരം കാണാണ് ഏറ്റവും നല്ലതെന്നുള്ളത്. അല്ലാതെ അവരിപ്പോൾ ഈ നാട്ടിൽ നിന്ന് ഒഴിഞ്ഞു പോകണമെന്നൊന്നും നമ്മുടെ ഒരു അഭിപ്രായത്തിലില്ല എന്നുള്ളതാണ്.